എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ ശ്രീധരീയം ചാനലിൻ്റെ സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് തിരുവോണത്തിൻ്റെ വിധിയെപ്പറ്റി ഒന്ന് സംസാരിക്കാം. എന്ന് പറഞ്ഞാൽ 2025 തിരുവോണ നക്ഷത്രത്തിന് എങ്ങനെയുണ്ടാകും, അതിനെന്താണ് നമുക്ക് പ്രതിഫലം, അതായത് പരിഹാരം എന്ന് നമുക്കൊന്ന് നോക്കാം. കാരണം തിരുവോണം കഴിഞ്ഞ 2.5 വർഷമായിട്ട് വളരെ ബുദ്ധിമുട്ടിയ ഒരു നക്ഷത്രമാണ്. പലതരത്തിലുള്ള കുടുംബ പ്രശ്നങ്ങളും പലതരത്തിലുള്ള വിഷമങ്ങളും രോഗങ്ങളും കാരണം ജോലിയില്ലായ്മയും എല്ലാ തരത്തിലും ബുദ്ധിമുട്ടിയ ഒരു നക്ഷത്രമാണെന്ന് തന്നെ പറയാം തിരുവോണത്തിനെ. അപ്പം ഈ നക്ഷത്രത്തിൻ്റെ 2025 നമുക്ക് അതിന് എന്ത് പരിഹാരം ചെയ്താൽ വളരെ അതിൻ്റെ ആ ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും, അതൊരു നല്ല രീതിയിലേക്ക് മാറ്റാൻ പറ്റും എന്ന് ഞാൻ രണ്ട് രീതിയിലുള്ള പരിഹാരങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ആത്മീയ പരിഹാരങ്ങൾ, അതായത് ക്ഷേത്ര പരിഹാരങ്ങളും മറ്റും. രണ്ട്, flower medicine. നിങ്ങൾക്കൊക്കെ പുതിയതായിരിക്കാം ഒരു പക്ഷേ വളരെ വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു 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 പരിഹാരമാണെന്ന് തന്നെ പറയാം ഈ ഫ്ലവർ മെഡിസിനെ. ഇത് വന്നിട്ട് നമുക്ക് വേറെ ഒരു കർമ്മവും ചെയ്യേണ്ട. ആ മരുന്നെന്നല്ല പറയുന്നത്, അതായത് നമ്മുടെ പിന്നെ വെസ്റ്റേൺ കൺട്രീസിലെ, അതായത് ബാച്ച് flower medicine എന്ന് പറയും. ഒരു ഫിഷഗുരനാലെ, ഒരു MBBS ഡോക്ടറാലെ കണ്ടുപിടിച്ച ഡോക്ടർ ബാച്ച് എന്ന് പറയുന്ന ഒരു MBBS ഡോക്ടറാലെ കണ്ടുപിടിച്ച 1818 നൂറ്റാണ്ട് തന്നെ നമുക്ക് ഉദ്ദേശിക്കാം. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസമെല്ലാം കഴിഞ്ഞ് കൂടുതലൊരു കാര്യം മനസ്സിലായി, നമ്മുടെ ശരീരത്തിനേക്കാട്ടിലുപരി നമ്മുടെ മനസ്സിനെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടതെന്ന്. മനസ്സിനെ ട്രീറ്റ് ചെയ്തപ്പോൾ മനസ്സിനെ ട്രീറ്റ് ചെയ്യാൻ എന്താണെന്ന് അദ്ദേഹം വളരെ ഒരു റിസർച്ച് ചെയ്തു. ആ റിസർച്ചിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയ ഒരു വലിയ ആൻസറാണ് ഈ Bach flower medicine. Bach flower മെഡിസിനിൽ നമുക്ക് മെയിനായിട്ട് എന്താണെന്ന് നോക്കിയാൽ ഓരോ ഫ്ലവറിൻ്റെയും ചില തരത്തിലുള്ള സ്മെല്ലുകൾ, ചില തരത്തിലുള്ള ഇത് ഫ്ലേവറുകൾ, നമ്മളിപ്പോൾ അറിയാം, ചില ഫ്ലേവറുകൾ നമുക്ക് വന്നിട്ട് നമ്മുടെ മനസ്സിനെ വന്നിട്ട് ശാന്തപ്പെടുത്തുന്നതായിട്ട് മനസ്സിലായി. പിന്നീട് അദ്ദേഹത്തിൻ്റെ റിസർച്ച് അതും ജ്യോതിഷവും തമ്മിലുള്ള കണക്ഷനെ പറ്റിയായിരുന്നു. അങ്ങനെ ഓരോ ഗ്രഹങ്ങൾക്കും എന്ത് തരത്തിലുള്ള ഫ്ലേവറാണ്, എന്ത് മെഡിസിനാണ് കൊടുക്കേണ്ടത്, ഓരോ രാശിക്കും എന്താണ് ചെയ്യേണ്ടത്, ഈ രാശിയും ഗ്രഹങ്ങളും തമ്മിലുള്ള കോമ്പിനേഷൻസ് എങ്ങനെ ചെയ്യാം, ദോഷമായ ഒരു ഗ്രഹം നിന്നാലോ ഒരു നക്ഷത്രം നിന്നാലോ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊക്കെ വന്നിട്ട് ഒരു ജ്യോതിഷത്തിൻ്റെ തന്നെ ഒരു പ്രത്യേക ഭാഗമായിട്ട് flower medicines വന്നു ഇക്കാലത്ത്. ഇത് വന്നിട്ട് ഇപ്പോൾ വളരെ വളരെ ജർമ്മനിയിലൊക്കെ വളരെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതുപോലെ മറ്റ് രാജ്യങ്ങളിലും ഇത് വന്ന് നമുക്ക് ഇന്ത്യയിലും നമ്മുടെ ഭാരതത്തിൽ ഇതിനെപ്പറ്റി കൂടുതൽ പഠിക്കാൻ തുടങ്ങി. ഇപ്പോൾ ആധുനികമായിട്ട് അസ്ട്രോളജിയിൽ അതൊരു വലിയ ഒരു പാർട്ടായിട്ട് തന്നെ വന്നു. കാരണം എല്ലാവർക്കും ആത്മീയ പരിഹാരങ്ങൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? അതിനുള്ള ഒരു മരുന്നാണ്, അതിനുള്ള ഒരു ഉപാധിയാണ് ഈ flower medicine എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ നമുക്ക് തിരുവോണം നക്ഷത്രത്തിനെ പറ്റി ആണ് പഠിക്കാൻ പോകുന്നത്. സോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ തിരുവോണം നക്ഷത്രത്തിൻ്റെ ഒരു പരിഹാരം, ഒരു പരിഹാരവും ഞാൻ ഇതിനകത്ത് നിർദ്ദേശിക്കാം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫലം ചെയ്യും. ഈവൻ നമുക്ക് വീട്ടിന് വെളിയിലേക്ക് പോകാൻ പറ്റാത്ത സുഹൃത്തുക്കൾ കൂടി ഇത് വളരെ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് ഞാനിത് നിങ്ങളിലേക്ക് തരാൻ ഉദ്ദേശിക്കുകയാണ്. എൻ്റെ സുഹൃത്തുക്കളെ, തിരുവോണം നക്ഷത്രത്തിന് ഏഴരയാണ്ട് ശനിയിൽ നിന്ന് ഒരു മോചനമാണെന്ന് തന്നെ പറയാം. അത് കഴിഞ്ഞു. ഇനി മാർച്ചോടെ ഏകദേശം നമുക്ക് ശനി ഭഗവാൻ വന്നിട്ട് അവരുടെ രണ്ടാം പാദത്തിൽ, രണ്ടാം രാശിയിൽ നിന്ന് മൂന്നാം രാശിയായിട്ടുള്ള മീനത്തിലേക്ക് പോവുകയാണ്. അതായത് പൂരിട്ടാതി നക്ഷത്രത്തിൻ്റെ നാലാം പാദവും പിന്നീട് ഉത്രട്ടാതി നക്ഷത്രമായിട്ട് അങ്ങനെ പോകുന്നു. അപ്പം നമുക്ക് തിരുവോണ നക്ഷത്രത്തിനെ അതെങ്ങനെ ബാധിക്കുമെന്ന് വെച്ചാൽ ഇതുവരയ്ക്കും ഉണ്ടായിരുന്ന കഷ്ടപ്പാടുകളൊക്കെ കുറയാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ പെട്ടെന്നങ്ങ് കുറയില്ലേ, അതെന്താ ചെയ്യുക എന്ന് നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ട് തിരുവോണ നക്ഷത്രക്കാരെ ചന്ദ്രപരിഹാരങ്ങൾ ചെയ്യണം. ചന്ദ്രൻ്റെ നക്ഷത്രമാണ് തിരുവോണം, മനസ്സിൻ്റെ നക്ഷത്രമാണ് തിരുവോണം. അപ്പോൾ നമ്മുടെ ജാതകത്തിൽ ചന്ദ്രൻ കുറച്ച് ദോഷകരമായിട്ടോ അല്ലെങ്കിൽ ഒരു വീക്കായിട്ടോ നിന്നാൽ തീർച്ചയായിട്ടും തിരുവോണ നക്ഷത്രക്കാരെ അത് ബാധിക്കുന്നുണ്ട്. എന്താണ് നമുക്ക് ചന്ദ്രനെ പരിഹാരം ചെയ്യാൻ പറ്റുന്നത്? തീർച്ചയായിട്ടും ഭഗവതി ക്ഷേത്രങ്ങളിൽ, ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ, ഭദ്രകാളിയാണ് ചന്ദ്രൻ്റെ, അതായത് ചന്ദ്രൻ്റെ ബലഹീനതയെ പിന്നെ ശരിയാക്കാനായിട്ട് നമ്മൾ നിൽക്കുന്ന ഒരു ദേവതയാണ് ഭദ്രകാളി. ചന്ദ്രൻ പൂർണ്ണ ബലവാനായിട്ടാണെങ്കിൽ ദുർഗയെ പൂജിച്ചാൽ മതി. പക്ഷേ ചന്ദ്രൻ ബലഹീനനായിട്ടിരിക്കുന്ന ഒരു ജാതകത്തിൽ തീർച്ചയായിട്ടും ഭദ്രകാളി ഉപാസനയുണ്ട്. ഉപാസന ചെയ്യാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ എല്ലാ അറ്റ്ലീസ്റ്റ് മൂന്നാമത്തെ വെള്ളിയാഴ്ച അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയിട്ട് മധുരം, അതായത് മധുരം എന്ന് പറയുമ്പോൾ പായസം എന്നൊക്കെ പറയാറില്ലേ, ആ കടും പായസം നേദിക്കുക, ഭഗവതി കടും പായസം നേദിക്കുക. ചെമ്പരത്തി പൂ കൊണ്ടുള്ള മാല കൊടുക്കുക, നാരങ്ങാമാല ചെടുക്കുക. ഇതെല്ലാം വന്നിട്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യാവുന്നതാണ്. ഈ ഭദ്രകാളി ക്ഷേത്രത്തിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്കെന്താ തിരുവോണം ചന്ദ്രൻ്റെ ആ ബലഹീനത കുറയും, ചന്ദ്രൻ സ്ട്രോങ് ആകും. ചന്ദ്രൻ സ്ട്രോങ് ആയാൽ നമ്മൾ സ്ട്രോങ് ആകും, നമ്മുടെ മനസ്സും സ്ട്രോങ് ആകും. നമ്മുടെ മനസ്സ് സ്ട്രോങ് ആയാൽ തീർച്ചയായിട്ടും പലതിനും പരിഹാരങ്ങൾ, സൊല്യൂഷൻസ് നമുക്ക് കിട്ടും. ഇത് എന്താണ് പറയുന്നത്? ഇത് നമ്മുടെ ആത്മീയ പരിഹാരമാണ്. ഇനി നമുക്ക് കൂടുതൽ ആത്മീയതയിലേക്ക് കൂടുതൽ സ്ട്രോങ് ആയിട്ട് നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലുള്ള ചോറ്റാനിക്കര, കൊടുങ്ങല്ലൂർ, മലയാലപ്പുഴ എന്നീ ക്ഷേത്രങ്ങളിലേക്ക് പോവുക. അവിടെ പോയിട്ട് ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോയിട്ട്, അല്ലെങ്കിൽ അടുത്ത് നമുക്ക് ചെട്ടികുളങ്ങരയുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ചക്കുളമുണ്ട്, അതുപോലുള്ള ഭദ്രകാളി അറിയപ്പെടുന്ന ഭദ്രകാളി ക്ഷേത്രങ്ങൾ, പഴയ ഭദ്രകാളി ക്ഷേത്രങ്ങളിലേക്ക് പോവുക. അവിടെ പോയിട്ട് പിന്നെ വേണ്ടിയ പഴയ ഭദ്രകാളി ക്ഷേത്രങ്ങളിലേക്ക് പോവുക. അവിടെ പോയി വേണ്ടിയ പരിഹാരങ്ങൾ ചെയ്യുക. പരിഹാരമൊന്നും അധികം ചെലവ് ചെയ്ത് ചെയ്യേണ്ട. അമ്മയോട് ചോദിക്കുക. അമ്മ തീർച്ചയായിട്ടും നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ദോഷങ്ങൾ മാറ്റും. അതുപോലെ പിന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ പോലെ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞ ഒരു മരുന്നാണ് ബാച്ച് ഫ്ലവർ മെഡിസിനിലെ ജെൻഷൻ GENTION gentian 30. അതിൻ്റെ പൊട്ടൻസിയാണ് 30 എന്ന് പറയുന്നത്. ഇതൊരു ഹോമിയോപ്പതി വിഭാഗത്തിൽപ്പെട്ട ഒരു മെഡിസിനാണ്. പക്ഷേ ഇത് ബാച്ച് ഫ്ലവർ മെഡിസിനാണ്. ഇത് ആർക്കും ഉപയോഗിക്കാം. ഇതിന് വന്നിട്ട് പിന്നെ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. പിന്നെ നിങ്ങൾക്കത് ഉള്ളേ ഉപയോഗിക്കാൻ പറ്റത്തില്ല എന്നൊരു വിഷമം ഉണ്ടെന്നുണ്ടെങ്കിൽ വേണ്ട. നിങ്ങൾ നമ്മുടെ കൈത്തണ്ടില്ലേ, കൈത്തണ്ടിലെ ഡോക്ടർമാർ പൾസ് ചെക്ക് ചെയ്യുന്ന സ്ഥലത്തില്ലേ, അവിടെ ഒരു ഡ്രോപ്പ്, ദിവസവും ഒരു ഡ്രോപ്പ് എടുത്ത് തേക്കുക. തേച്ച് നല്ല റബ്ബ് ചെയ്ത് വിടുക. ഇത് ചെയ്താലും ഇതേ ഫലമാണ്. തീർച്ചയായിട്ടും ചന്ദ്രൻ്റെ ബലഹീനതകൾ, ചന്ദ്രൻ്റെ മരുന്നാണിത്. ചന്ദ്രന് വേണ്ടിയിട്ട് കണ്ടുപിടിച്ച മരുന്നാണിത്. തീർച്ചയായിട്ടും ഇത് നമ്മളെ ഡെവലപ്പ് ചെയ്യും, നമ്മുടെ മനസ്സിനെ സ്ട്രോങ് ആക്കും. ഇത് ദിവസവും ഒരു 2 നേരം തുടരുക. അതുപോലെ തിരുവോണ നക്ഷത്രം എന്ന് പറയുന്നത് മകരരാശിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരുവോണ നക്ഷത്രത്തിനെ നമ്മളെ രാശി നാഥനായിട്ടുള്ള ശനി ഭഗവാന്റെ പിന്നെ ഫ്ലവർ മെഡിസിനാണ് star of Bethlehem. Star of Bethlehem ഈ ഇങ്ങനെ ഒരു മരുന്നുണ്ട്. ഇതും ബാച്ച് ഫ്ലവർ മെഡിസിൻ്റെയാണ്. അതിൻ്റെ 30 പൊട്ടൻസി വാങ്ങിച്ച് ഇത് ഇതേമാതിരി ഇതും ജംഗ്ഷനും കൂടെ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ മാതിരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ദിവസം ഓരോ ഡ്രോപ്പ് മതി, കൂടുതൽ ഡ്രോപ്പൊന്നും വേണ്ട. ഒരു ഡ്രോപ്പ് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് കഴിക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ, കഴിക്കാൻ പേടിയാണെന്നുണ്ടെങ്കിൽ തൊലിപ്പുറത്ത്, അതായത് പൾസ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സ്ഥലത്ത് നല്ല റബ്ബ് ചെയ്യുക. അല്ല അതിനൂടെ കൂടുതൽ സ്ട്രോങ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ തിരുനെറ്റിക്ക് ഇത് നമ്മുടെ നമുക്കറിയില്ലേ, നമ്മുടെ ആജ്ഞാചക്രത്തിലേക്ക് അവിടെ ഒന്ന് നല്ല പുരട്ടിയിടുക, ഒന്ന് റബ്ബ് ചെയ്ത് വിടുക. തീർച്ചയായിട്ടും ഒരു നല്ല ഫലം കിട്ടും. അത് ചെയ്ത് നോക്കൂ. തിരുവോണ നക്ഷത്രം നമുക്ക് തീർച്ചയായിട്ടും ഈ 2025 നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും കുറഞ്ഞ് അമ്മ മഹാകാളി എല്ലാത്തിനും ഒരു നല്ല സമാധാനം നിങ്ങൾക്ക് നൽകും എന്നാൽ ഞാനിതിവിടെ ഉപസംഹരിക്കുകയാണ്. സന്തോഷം സുഹൃത്തുക്കളെ, എല്ലാവരും നന്നായിട്ട് വരും. നമസ്കാരം. പിന്നെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്കും പ്രയോജനപ്പെടും, നമുക്കും പ്രയോജനപ്പെടും. നമസ്കാരം സുഹൃത്ത്.